ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്.
അപ്പൊ എല്ലാവർക്കും എന്നൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഞങ്ങള് ഇന്ന് ഇപ്പം കോട്ടയത്താണ് കേട്ടോ. കോട്ടയത്ത് ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ഒരു ഇമ്പോർട്ടന്റ് ഒരാളെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നേക്കുവാണ്.
അപ്പ
അപ്പൊ നമ്മുടെ പപ്പായും മമ്മിയും ഇവിടെ കോട്ടയത്തുണ്ട്. പക്ഷെ അത് കൂടാതെ ഞങ്ങൾ ഒരാളെ വിസിറ്റ് ചെയ്യാൻ വന്നേക്കുവാണ്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഞാൻ ആ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം കുറച്ച് പ്രത്യേകതകളൊക്കെ ഉള്ള ഒരു വീടും സ്പെഷ്യൽ ഒരാളുമാണ് കേട്ടോ.
പിന്നെ ആ വീട്ടിൽ
ചെല്ലുമ്പോ കാണാം കേട്ടോ നമുക്ക് ആരാന്ന്.
പിന്നെ വീട്ടിൽ തിരിച്ച് പിന്നെ വീട്ടിൽ ഇറങ്ങുമ്പോൾ ഞാൻ മമ്മിയും ഞാനും പപ്പയും വൈറ്റ് വണ്ടിനകത്ത് കയറും.
കേറും. ഓക്കെ, അപ്പൊ ഞങ്ങള് ജസ്റ്റ് വീടിന്റെ ഓപ്പോസിറ്റ് ആണ് വണ്ടി പാർക്ക് ചെയ്തേക്കണത്. വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ച ഒരാൾ ആരാണെന്നേ. ഓക്കെ, അതാണ് നമ്മൾ പോകാൻ പോകുന്ന വീട്. മമ്മി അവിടെ വാതിക്കൽ തന്നെ നിപ്പുണ്ട് കേട്ടോ. പപ്പായും മമ്മിയും കോട്ടയത്തിന് വന്ന്, ഞങ്ങള് കോഴഞ്ചേരിയിൽ നിന്ന് കോട്ടയത്തിന് വന്നതാണ് കേട്ടോ. ജോഹാൻ പപ്പാടെ തോളെ കയറിയിട്ടുണ്ട്. പപ്പാ, പപ്പ കുറെ നേരമായി എത്തിയിട്ട്?
എന്തോ ഞാൻ ഒരു അരമണിക്കൂർ കഷ്ടി.
അരമണിക്കൂറായി. ആ വാ പോവാ. അപ്പൊ ഈ സ്ഥലം വടവാതൂരാണ് കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേര് വടവാതൂരാണ്.
നിൽക്കാം.
വടവാതൂര് താന്നിക്കപ്പടി അല്ലേ?
മമ്മി പറഞ്ഞു വേറെ ആരെങ്കിലും.
അപ്പൊ ഇതാണ് നമ്മള് പറഞ്ഞ ആളുടെ വീട്. ആരാന്ന് നമുക്ക് നോക്കാം കേട്ടോ. നല്ല ചെടികളൊക്കെ ഉണ്ട്, ഭയങ്കര രസമാണ്. നല്ല തണലൊക്കെയാണ്, ഒരുപാട് ചെടി, നല്ല പൂന്തോട്ടമൊക്കെ ഉണ്ട് കണ്ടോ.
അവരൊക്കെ അമ്മച്ചി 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 ഓടും പോലെ.
ഞങ്ങളുടെ അമ്മച്ചിയുടെ അനിയത്തിയാണ്, മമ്മിയുടെ മമ്മിയുടെ അനിയത്തിയാണ് കേട്ടോ.
ഇപ്പൊ ആകെയുള്ള ഒരു അമ്മച്ചി എല്ലാവർക്കും കൂടെ.
അപ്പൊ ആകെ ഞങ്ങളുടെ മമ്മിയുടെ ഫാമിലിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ള ഒരേ ഒരു അമ്മച്ചിയാണ് കേട്ടോ.
ഒരു ഒരേ ഒരു അമ്മച്ചിയെ ഉള്ളില്ലേ? അതെ അതെ അതെ.
ഇതാണ് ഞങ്ങളുടെ സാറാമ്മ അമ്മച്ചി.
എന്റെ കുട്ടനെ എന്നെ രണ്ട് പ്രാവശ്യം വിളിച്ചു. എന്റെ മോനെ അമ്മച്ചിയേ അമ്മച്ചിയേ എന്ന് വിളിച്ചു. അയ്യോ, നല്ല സുഖമാണ് അമ്മച്ചി.
ആന്റി, വാ.
ഇത് ശോഭ ചേച്ചി.
ഇവനെ ഇവിടെ വന്നു കയറിയിട്ട് അമ്മച്ചിയേ അമ്മച്ചിയേ എന്ന് വിളി.
ആണോ? അമ്മച്ചി അറിയാവോ?
അമ്മച്ചി അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും മിടുക്കൻ.
അറിയോ? ആ മിടുക്കൻ.
ഞാൻ പറഞ്ഞു മിടുക്കനായിരിക്കും.
ഇത് നമ്മുടെ ശോഭ ചേച്ചിയാട്ടോ. അടുത്ത് തന്നെ ചേച്ചി താമസിക്കുന്നത്.
എന്റെ
പിള്ളേരെ
അമ്മച്ചിയുടെ മരുമോള്,
അമ്മച്ചിയുടെ മരുമോളാണ്, നാലാമത്തെ മരുമോള്.
നാലാമത്തെ മരം.
ഞാൻ.
അപ്പൊ ഞങ്ങളുടെ അമ്മച്ചിയാണിത് കേട്ടോ. പിന്നെ ഞാന് പണ്ട് കൊറേ നാള്, അതായത് പപ്പായും മമ്മിയൊക്കെ ട്രിവാൻഡ്രത്തായിരുന്നു ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പൊ അനിയത്തി ട്രിവാൻഡ്രത്തായിരുന്നു. ഞാൻ പക്ഷെ കോട്ടയത്താണ് വളർന്നത് അല്ലേ അമ്മച്ചി?
അതെ, ആ അതെ അതെ.
ഞാന് ഇതുപോലെ മമ്മിയുടെ വീട്ടിൽ നിന്നാണ് വളർന്നത്.
വരവൊക്കെ ഞാൻ ഓർക്കും.
അന്നേരം എപ്പോഴും മമ്മിയുടെ സിസ്റ്റർ, ഞങ്ങളുടെ ആനിമാമ, മമ്മിയുടെ ചേച്ചി, അപ്പൊ ആന്റിയുടെ കൂട്ടത്തില് ഞാൻ എപ്പോഴും സ്ഥിരം വരുന്ന വീടായിരുന്നു അല്ലേ?
ഇവിടെ വരൂ. അതെ, ആ പിന്നെ ആണോന്ന്.
ഇവിടെ വരുമ്പോഴേ ഞാൻ എന്നായിരുന്നു പറയുന്നത്,
നാരങ്ങാ വെള്ളം. അയ്യോ അയ്യോ, ഫ്രിഡ്ജൊക്കെ ഉണ്ട്. നാരങ്ങാ വെള്ളം, നാരങ്ങാ വെള്ളം എന്ന് പറഞ്ഞാ കാലിങ്ങോട്ട് ഇങ്ങോട്ട് വെക്കുന്നത്. നാരങ്ങാ വെള്ളം, നാരങ്ങാ വെള്ളം.
നാരങ്ങാവെള്ളം കലങ്ങി കിട്ടാതെ പിന്നെ ഇങ്ങോട്ട് കേറുകയല്ല, അതുപോലെ ആയിരുന്നു കേട്ടോ പണ്ട് കുട്ടികളത്തെ കാര്യമാ പറയുന്നത്.
ആ അങ്ങോട്ട് ഒരു ചുവട് വെക്കത്തില്ല നാരങ്ങാ വെള്ളം ഉണ്ടോന്ന് അറിയത്തില്ലാതെ.
അപ്പൊ അങ്ങനെ ഒരുപാട് എനിക്ക് കുട്ടിക്കാലത്തെ കുറെ ഓർമ്മകളൊക്കെ ഉള്ള ഒരു വീടൂടെയാണ് അമ്മച്ചിയാക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളെ വീട്ടിൽ വന്ന് കയറുമ്പോ അമ്മച്ചി ചായയൊക്കെ ഇട്ട് പലഹാരമൊക്കെ ആയിട്ട് ദേ റെഡിയാണ് കേട്ടോ. അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോവാണ്. ജൂലൈ 14-ാം തീയതി അമ്മച്ചിക്ക് 90 വയസ്സാകാൻ പോവാ കേട്ടോ.
14 ഉവ്വ, അതെ, ഭയങ്കര ശുശ്രൂഷയായിരുന്നു.
ആ അമ്മച്ചി 90 ഇയേഴ്സ് യങ് ആണ് കേട്ടോ.
അടുത്ത 14-ാം തീയതി, ജൂലൈ 14-ാം തീയതി ആകും 90 വയസ്സാകും എനിക്ക്.
90 വയസ്സ് തികയും അല്ലേ?
ആ അപ്പൊ അമ്മച്ചിക്ക് എത്ര പിള്ളേരാന്ന് പറഞ്ഞ അമ്മച്ചി?
6 ആൺപിള്ളേരായിരുന്നു, ഒരാൾ മരിച്ചു പോയി.
5 ആൺപിള്ളേരും 6 ആൺപിള്ളേരാണ്.
5 ആൺപിള്ളേരും അവരുടെ ഭാര്യമാരും അവരുടെ കൊച്ചുമക്കളും ഉണ്ട്.
എല്ലാവരും നല്ല നിലയിൽ ജീവിക്കുന്നു.
ഞങ്ങളും അമ്മച്ചിയുടെ കൊച്ചുമക്കൾ തന്നെയാ കേട്ടോ.
അതെ.
ഞങ്ങളുടെ അമ്മച്ചിയുടെ അനിയത്തി.
അനിയത്തി
അതെ, അനിയത്തിയാണ്.
രണ്ട് ചേട്ടത്തിമാരും ഒരാങ്ങളെയാണുള്ളത്.
രണ്ട് ചേട്ടത്തി
അവരെല്ലാരും മരിച്ചു.
ഞാൻ മാത്രമേ ഉള്ളൂ.
ഈ അമ്മച്ചി മാത്രം.
പിന്നെ അമ്മച്ചിയുടെ ഒരു മോൻ ശമാശനാണ്, ബെന്നി ശമാശൻ, ബെന്നി ശമാശൻ കേട്ടോ.
അതെ.
അപ്പൊ ശമാശൻ ഇപ്പൊ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു കല്യാണം ഫംഗ്ഷന് പോയേക്കുവാണ് കേട്ടോ.
ഇപ്പൊ കല്യാണത്തിന് പോയി.
മമ്മിയൊക്കെ വന്നപ്പോ ജസ്റ്റ് ഉണ്ടായിരുന്നു.
കല്യാണത്തിനുണ്ടായിരുന്നു.
ഇത് പ്രാസംഗികനാണ് അല്ലേ?
ആ ക്ലാസ് ഭയങ്കര പ്രാസംഗികനാണ്.
നല്ല രസികനാണ്.
അതെ, രസികനാ.
അതെ, നല്ല രസത്തോടെ പ്രസംഗിക്കും, നമുക്ക് ബോറടിക്കാത്ത രീതിയിൽ പ്രസംഗിക്കും കേട്ടിരിക്കും.
പ്രസംഗമൊക്കെ നമ്മള് കേട്ടിരിക്കും, അത്രയ്ക്ക് നല്ല.
അപ്പൊ ഷമാശന് ആന്റിക് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് ഈ വീട്ടിൽ ഒരുപാടുണ്ട്. ഷമാശൻ ഇങ്ങനെ ഒത്തിരി ആന്റിക്കായ ഐറ്റംസ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്മുടെ ഈ റൂമൊക്കെ കാണിക്കുമ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ തറവാടിനൊരു ഭയങ്കര പ്രത്യേകതയുണ്ട് കേട്ടോ.
വണ്ടി
എന്നാ നമുക്ക് അമ്മച്ചിയോട് ചോദിക്കാം. അമ്മച്ചി, എന്നാ ഈ തറവാടിന്റെ പ്രത്യേകത?
ആ ഈ തറവാട് ഇത്രയും വർഷങ്ങൾ മുമ്പേ പണിതതാണ്. അത് ഇവിടുത്തെ അപ്പച്ചനാണ് പണിയിപ്പിച്ചത്. ഇവിടുത്തെ അപ്പച്ചൻ എൻ്റെ അമ്മായിപ്പൻ.
ആ, അതായത്
ആ അതെ.
ആ ആ പാപ്പ, ഇവിടുത്തെ അപ്പച്ചൻ്റെ പാപ്പ ആണ് പണിയിപ്പിച്ചത്.
അപ്പച്ചന്റെ പപ്പ.
അപ്പോൾ അമ്മച്ചി പറഞ്ഞ പോലെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ പണിതതാണ് കേട്ടോ ഈ തറവാട്. ഈ തറവാടിൻ്റെ മേളിൽ ഇത് എഴുതി വെച്ചിരിക്കുന്നുണ്ട്, 25th March മലയാള വർഷം 1107 അന്നാണിത് പണി കഴിപ്പിച്ചത്. അപ്പോൾ ഏകദേശം 92 വർഷം പഴക്കമുള്ളൊരു തറവാടാണിത് കേട്ടോ.
അപ്പം പറയുകയാണെങ്കിൽ ഇതിന് 9 മുറിയുണ്ട്.
ഉം, ഉം.
അതെ അതെ.
തട്ടിൻ്റെ മുകളിൽ കയറണം. 1 2 3 മുറിയുണ്ട്.
ഉം.
അത്രയും മുറിയുണ്ട്. അതിനകത്ത് കയറി ഇവിടുത്തെ പിന്നെ ആണുങ്ങളൊക്കെ ചെറുപ്പമായിരുന്നപ്പോഴൊക്കെ അവിടെ പോയിരുന്ന മാസികമൊക്കെ വായിക്കുന്നതിന് വല്യപ്പച്ചന്മാർക്കൊക്കെ ഇഷ്ടമില്ലാത്തതിന് അവരവിടെ പോയി
അവിടെ പോയിരുന്ന് പാത്ത് വായിക്കുമായിരുന്നു അല്ലേ?
ചാരു കസേരയൊക്കെ ഇട്ട് അല്ലേ?
ചാരുകസേരയൊക്കെ കൊണ്ടുപോയിട്ട് കട്ടിലുമൊക്കെ വലിച്ചു കൊണ്ടിട്ട് ഇവിടെ കിടന്ന് വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അതെ അതെ, വായിക്കുമായിരുന്നു.
ഉം, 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 ഉം.
ഇവർ വഴക്കുണ്ടാക്കാതിരിക്കാൻ.
ഓ, ഓ.
അങ്ങനെയൊക്കെ നല്ല ഇതായിട്ടായിരുന്നു അന്ന് കാലത്ത് ഇത്രയും
പിന്നെ 92 വർഷമില്ലേ പഴക്കം? 92 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ.
ഏതാണ്ട്.
25-ാം തീയതി മാർച്ച് മാസം 1107-ലാണ് ഈ വീട് പണിതത്. അപ്പൊ ഇപ്പൊ 92 കൊല്ലമായി
അതെ,
അതെ അതെ അതെ.
പണി കഴിപ്പിച്ചിട്ട്.
ഇപ്പോഴും അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന സാധാരണ ഇത് വലിയ
അതെ അതെ. അതിന്റെ കാര്യം എന്നാ, നമ്മുടെ ഇവിടുത്തെ അപ്പച്ചന്റെ പപ്പ വല്യപ്പച്ചൻ ഇവിടുത്തെ മർഫി സാഹിബ് എന്ന് പറഞ്ഞ എസ്റ്റേറ്റിലെ മാനേജർ ആയിരുന്നു കേട്ടോ.
അപ്പച്ചൻ, വല്യപ്പച്ചൻ സാഹിബിൻ്റെ കൂടെ എസ്റ്റേറ്റിലെ മാനേജരായിരുന്നു.
ഇവിടെ ഏന്തിയാറിലായിരുന്നു
ആയിരുന്നു.
അവിടെ നിന്നുള്ള തടികൾ
അല്ലേ?
ആ, ഏന്തയാറ്, ഏന്തയാറ്
കൊണ്ടുവന്നാ വീട് പണിതിരിക്കുന്നത്.
അതെ.
ഏന്തയാർ എസ്റ്റേറ്റ് എന്നാണ് പറയുന്നത് അന്നത്തെ കാലത്ത്.
പറയുന്നത്.
അന്നത്തെ കാലത്ത് കുറവല്ലേ?
മർഫി സാഹിബിനെ കുറിച്ചിട്ട് സൗദിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ ആ കാലത്തെ അവിടെ ആദ്യം വന്ന സമയത്ത് അപ്പച്ചൻ അവിടെ ഉണ്ടായിരുന്നു മാനേജറായിട്ട്.
അവിടെ ഉണ്ട് അപ്പച്ചനുണ്ട്, സാഹിബ് അപ്പച്ചനെ.
അതുകൊണ്ട് ആ റബ്ബർ വെച്ചത് അന്നാന്ന് പറയപ്പെടുന്നില്ലേ?
ആ, അന്ന് പറയുന്നത് അപ്പച്ചനെ വിളിച്ചു. അപ്പച്ചനെ ഇപ്പോൾ ഓരോരുത്തർക്കും അങ്ങനെ ഇംഗ്ലീഷൊന്നും അധികം അറിയത്തില്ലായിരുന്നല്ലോ. അപ്പച്ചന് നല്ല ഇംഗ്ലീഷൊക്കെ അറിയാവുന്നതുകൊണ്ട് സംസാരത്തിലൊക്കെ അപ്പച്ചനെ അങ്ങ് പിടിച്ചു.
ആ ആ ആ
ഉം.
അങ്ങനെ സംസാരത്തിലൊക്കെ ഇഷ്ടപ്പെട്ടപ്പോൾ ജോലിക്കങ്ങ് എടുത്തു.
ഉം.
എടുത്തു.
അങ്ങനെ
അപ്പൊ അവിടുത്തെ തടി കൊണ്ടാണ് ഈ വീട്.
ആ, അപ്പൊ അവിടുന്ന് അപ്പച്ചന് പെൻഷൻ ഉണ്ടായിരുന്നല്ലേ ഇംഗ്ലണ്ടിൽ നിന്ന്?
പെൻഷൻ ഉണ്ടായിരുന്നു.
ഉം.
ആ, പെൻഷൻ ഉണ്ടായിരുന്നു. മരിക്കുന്നിടം വരെ പെൻഷൻ ഉണ്ടായിരുന്നു.
ഉം. വീട് വെക്കാനായിട്ടുള്ള തടികളെല്ലാം അവിടുന്ന്
തടികളെല്ലാം അവിടുന്ന്, തടികൾ തന്നെയാണ്. ഈ അവിടെ കിടക്കുന്ന ആ വട്ടമേശ പോലെയുള്ള മേശകളെ, കസേരകളെ, അളമാരികളെ, ഒരുപാട് സാധനങ്ങൾ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് അവിടെ.
ഫർണിച്ചറുകള് അല്ലേ? ആ,
കതക് കണ്ടില്ലേ?
ആ ഒരു കഥകളെല്ലാം ഇതെല്ലാം അന്ന് ഈ 92 വർഷം മുന്നേ ആ എസ്റ്റേറ്റിലെ ആ സായിപ്പിന് അവിടുന്ന് അവരുടെ തടി കൊണ്ട് പണിതതായതുകൊണ്ട് അതിനൊന്നും ഇപ്പോഴും ഒരു കേടുപാടും ഇല്ല.
കതക് കണ്ടില്ലേ? അതെ, ഇല്ല.
ഒന്നുമില്ല.
അത് തേക്ക് വീട്ടി
പിന്നെ തേക്ക് വീട്ടിയാണല്ല, ഒരു
വീട്ടിൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് കൊല്ലങ്ങളായിട്ട്.
പ്രശ്നവും ഇല്ല ഇത്രയും കൊല്ലങ്ങളായിട്ടും കേട്ടോ.
അതെ,
പിന്നെ ഒരു
അപ്പൊ അങ്ങനെ
എത്രയോ കൊല്ലങ്ങളായിട്ട്.
പ്രത്യേകത ഉണ്ട്, അറേ നേരമുണ്ട് ഇവിടെ.
ആ,
അറയുണ്ട്, നിറയെ. അതെ,
ഇതുണ്ടോ, അതെല്ലാം അറയാ.
അതെ, അത് കാണിച്ചേ
നെല്ലൊക്കെ ഇടുന്നതാ അറയ്ക്കകത്ത്.
ഇതറിയാണോ?
നെല്ലിടുന്ന അറയാ.
ആ, അതെ,
പിന്നെ മേളിലിടുന്ന തട്ടിന്റെ മണ്ടയ്ക്ക് തേങ്ങായും ഒക്കെ
അല്ല, അങ്ങനെ
തേങ്ങ ഇടുന്നത്
ഇടുന്ന
ഇടുന്നത്.
10-20,000,
നമുക്ക് ഇതിന്റെ ഹോം ടൂർ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ
ഇതിന്റെ
ആ,
മുറികളൊക്കെ കാണിച്ചു തരാം.
10-20,000 തേങ്ങയായി ഈ തട്ടിന്റെ പുറത്ത് കിടക്കുന്നത്.
കിടന്നുകൊണ്ടിരുന്നത്.
അവിടുന്ന് ഞാൻ തേങ്ങാക്കാർ വരുമ്പോ വലിച്ച് താഴെ ഇറക്കി. അങ്ങനെ
അല്ല, ഇപ്പോഴത്തെ കാലത്ത് ഈ വീട് ഇത്രയും പഴകിയതൊക്കെ ആൾക്കാർ, അതെ, ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്.
അല്ല, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തൊക്കെ അപ്പച്ചൻ.
അത്രയും പഴകിയ വീട് എല്ലാവരും ഒക്കെ പൊളിച്ചില്ലേ?
അമ്മച്ചി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ, എല്ലാം
ഇവിടുത്തെ മാത്രം പൊളി. അതെ അതെ അതെ, മെയിൻറ്റെയിൻ
അല്ല, എപ്പോ
പിന്നെ ഈ തറയൊക്കെ പണ്ടേ ഉള്ളതല്ലേ?
നീറ്റ് ആൻഡ് ക്ലീനാ.
എപ്പോ ആള് വന്നാലും ആളെ വിളിച്ചാലും തട്ട് അടിപ്പിക്കും, ചുറ്റിക അടിപ്പിക്കും, തട്ടുമ്പുറം തുടപ്പിക്കും.
ആ ആ അല്ല, അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടല്ലേ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്.
അതെ, അമ്മച്ചി നന്നായിട്ട് വീട് വൃത്തിയാക്കി സൂക്ഷിക്കുന്ന ഒരാളാട്ടോ.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എല്ലായിടവും ചുറ്റിക അടിച്ച് തൂത്ത് തുടച്ചും ഒക്കെ ഇപ്പൊ ഉപേക്ഷിക്കാറായിരിക്കുക.
നല്ല പൊടിയൊന്നും ഇല്ലാതെ കറക്റ്റ് ക്ലീൻ ആയിട്ട്. അപ്പൊ ഞാൻ നമ്മുടെ ഈ 92 ഇയേഴ്സ് പഴക്കമുണ്ട് നമ്മുടെ ഈ വീടിന്. അപ്പൊ ഇതിന്റെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്, മുറികളും എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് റോഡ് സൈഡിൽ തന്നെയുള്ള വീടാണ് കേട്ടോ. ആ ഭാഗം നമ്മുടെ മെയിൻ റോഡാണ് കേട്ടോ, മെയിൻ റോഡാണ്. പിന്നെ ഇങ്ങോട്ട് നല്ല വെയിലുണ്ട്, പക്ഷെ ഈ വീടിന്റെ മുറ്റത്ത് ഒരു തുള്ളി വെയിലില്ലല്ലേ, ഒട്ടും ചൂടില്ല. നിറച്ച് മരങ്ങളാണ്, റംബൂട്ടാനും അങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നല്ല തണലാണ്. ആ ഭാഗത്തൊക്കെ കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു മരം കൊണ്ട് നമ്മുടെ മുറ്റം മൊത്തം കവർ ചെയ്തേക്കുവാണ്.
ആ അപ്പൊ ഇതും
ഇത് ഏത് റോഡാടി ഇത്?
അപ്പൊ ഈ റോഡിന്റെ പേരെന്നാ അപ്പ?
കേക്കാറോ
ആ ഇത്
കോട്ടയം, കോട്ടയം, കോട്ടയം.
കോട്ടയം കുമളി.
ഇത് കോട്ടയം കുമളി റോഡാണ് ഫ്രണ്ടിൽ കാണുന്നത്. അപ്പൊ ആ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഈ വീട് കേട്ടോ. ഇതാണ് ഫ്രണ്ടിലത്തെ മുറ്റം കണ്ടോ, ഇഷ്ടംപോലെ ചെടികളൊക്കെ കണ്ടോ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. എന്നാ രസമാണ് നോക്കി. അതുകൊണ്ട് ഒട്ടും ചൂട് നമുക്കിവിടെ ഇല്ല. നല്ല വെയിലാ പുറത്ത്, പക്ഷെ ഇവിടെ നല്ല തണലാണ്. ഇത് കണ്ടോ ഈ സാധനം കണ്ടോ?
ഇത് വളരെ ഇത് ആന്റിക്കാണ്.
ആ വളരെ ആന്റിക്കാണ് ഇത്. നമ്മുടെ പാടത്തൊക്കെ അല്ലേ അപ്പ?
ആ പാടത്തെ പിന്നെ വരുമ്പോ വെള്ളം വെള്ളം
ഈ വെള്ളത്തിന് കടങ്ങുന്ന ഒരു സാധനം
ആ
വെള്ളം പിന്നെ ചക്രം ചവിട്ടിയാണ് വെള്ളം തരുന്നതിന് പകരമായിട്ട് ചവിട്ടും ഇത് ഫിറ്റ് ചെയ്തിട്ട്.
അപ്പൊ ഇതൊന്നും ഇപ്പൊ എവിടെ ഇല്ല.
ഇല്ല ഇല്ല, അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊണ്ടാ.
ഇതൊക്കെ ഇത് ആന്റിക് സംഭവമാണ് ഇതൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ.
കൊറേ പണ്ടായിരുന്നു ഈ സാധനം ഉപയോഗിച്ചത്.
പിന്നെ ഈ വീടിന്റെ പണിത വർഷം ഇവിടെ കോറി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം ക്ലിപ്പ് കേട്ടോ. 25/3/1107, മലയാള വർഷം 1107 ഇത് പണി കഴിപ്പിച്ചത്,
വല്ല 1930s-ലോ 1980s-ലോ ആണ് ഇത് പണിതെന്ന് എനിക്ക് തോന്നുന്നു.
പണിതതാണ്.
പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും അറിയില്ല.
അപ്പൊ നമുക്കിനി വീടിന്റെ അകത്ത് കയറി എന്നാ ഉള്ളത് നോക്കാവേ. ഇതിനകത്തോട്ട് കയറുന്ന എൻട്രൻസ്. അപ്പൊ ഇതിന്റെ രണ്ട് വശത്തും കണ്ടോ ഇങ്ങനെ അഴികളാ കൊടുത്തേക്കുന്നത് കണ്ടോ. ദേ ഇവിടെ കണ്ടോ ഇങ്ങനെയാണ് കേട്ടോ രണ്ട് വശത്തും. പിന്നെ വാതിലാണെങ്കിലും അതുപോലെ കണ്ടോ ഇങ്ങനെ നമുക്ക് അകത്തിന്ന് കാണാം.
ആന്റിക്ക്
കണ്ടോ രണ്ട് പാളിയായിട്ടാണ് കണ്ടോ ഇങ്ങനെ.
ഹലോ,
ഹലോ, തുറക്കട്ടെ മമ്മി, നമുക്ക് അകത്ത് നോക്കാം.
welcome.
Welcome welcome. ഇതാണ് നമ്മുടെ കേറി വരുമ്പോ ഉള്ള ലിവിങ് റൂം കേട്ടോ. ലിവിങ് റൂമാണിത്. കണ്ടോ ജോയും വീഡിയോ എടുക്കണ്ട പറഞ്ഞു. ജോ എന്തൊക്കെയോ വീഡിയോ എടുക്കുവാണ്.
ഇതെല്ലാം ക്ലീൻ ചെയ്തു.
ഇത് പിന്നെ നമ്മുടെ നേരത്തെ ശോഭ ചേച്ചിയില്ലേ, ശോഭ ചേച്ചിയുടെ ഇളയ മോനാണ്. പേര് പറഞ്ഞേ?
ഹാൻസൽ.
ഹാൻസൽ. ഹാൻസൽ എന്നായുവാ?
ഞാൻ ആനിമേഷൻ സെക്കൻഡ് ഇയർ പഠിക്കും.
Second year. ചേട്ടായി ഉണ്ട്, ജോയല് ഇപ്പം ജോലിക്ക് പോയേക്കാം അല്ലേ?
ആ, ഉണ്ട്. ജോലി.
ജോലിക്ക് പോയേക്കാം. ഹാൻസലാണ് ജോയിക്ക് കമ്പനി കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് തന്നെ താമസിക്കുന്നത്, തൊട്ടടുത്താട്ടോ തന്നെ എല്ലാവരും താമസിക്കുന്നത്.
എല്ലാരും ഒരേ ഈ പറമ്പിൽ തന്നെ വീട് വെച്ചാ.
അപ്പൊ അമ്മച്ചിക്ക് എന്നെ ആവശ്യമാണെങ്കിൽ എല്ലാവരും അടുത്തടുത്ത് തന്നെ ഉണ്ട്.
അതെ അതെ, എല്ലാ മക്കളും അടുത്തുണ്ട്.
ഈ ഫോട്ടോയിൽ കാണുന്നതാണ് അമ്മച്ചിയുടെ ഹസ്ബൻഡ്, നമ്മുടെ അപ്പച്ചൻ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ വല്യപ്പച്ചൻ അല്ലേ?
ആ, അപ്പച്ചൻ, അതെ അതെ.
അതായത് ഇവിടുത്തെ അപ്പച്ചന്റെ പപ്പ CV John അപ്പച്ചൻ അല്ലേ?
ആ, പപ്പ. ആ ആ സിനിമ.
അതാണ്.
അതെ.
ഇതൊക്കെ ശമാശന്റെ ആന്റി കളക്ഷൻസാ.
ഇത് പൂർവ്വകാലത്തെ ഉള്ളതാ കേട്ടാ, ഇല്ലേ?
ഇത് പണ്ട് കാലത്ത് എണ്ണ കാച്ചിയിട്ട് എണ്ണ സൂക്ഷിച്ച് വെക്കുന്ന ഒരു ബോട്ടിലാണ് കേട്ടോ. ഇതിനും ഒരു 90-92 വർഷം പഴക്കമുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്.
തരാം.
ഇതെല്ലാം ശമാശൻ കളക്ട് ചെയ്താ ബാക്കി ഐറ്റംസ് എല്ലാം.
കളക്ട് ചെയ്തതാ. അതെ.
അപ്പൊ ഇത് പിന്നെ ഇത് നമ്മുടെ പാട്ട് കേൾക്കുന്ന സൂത്രം, പണ്ടത്തെ ഗ്രാമഫോൺ.
ആ, ഗ്രാമഫോൺ. അതെ.
സൂത്രത്തിന്റെ പേര് ഗ്രാമഫോൺ ഉണ്ടോ?
ആ,
ഇത് വർക്ക് ചെയ്യാൻ മതി. ചുമ്മാ കളക്ഷൻ അല്ലേ?
ഇല്ല ഇല്ല, ഇല്ല, ഗ്ലാസ്സൊക്കെ ഉണ്ട്,
ഇടയ്ക്കുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഇത് ശമാശന്റെ കളക്ഷൻ അല്ലേ?
ഒരെണ്ണം കൊച്ചു. ആ,
അല്ലെ, വർഷങ്ങൾ പഴക്കമുള്ള പണ്ടത്തെ ഫോണാട്ടോ ഇത്. ആ ഓക്കെ, അതെ, നമ്പർ ഡയൽ ചെയ്യുന്ന സൂത്രം ഇതാണ് കേട്ടോ. പണ്ടത്തെ ഫോൺ അല്ലേ? കുറെ നാള് പഴക്കമുള്ള ഫോൺ. അടുത്ത റൂം ഇവിടെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ നടുമുറി. മേളിലോട്ട് ഇതാണ് മേളിലത്തോട്ട് പോകുന്ന കോണിപ്പടി അല്ലേ?
മേളത്തെ തട്ട കോണിപ്പടി. അത് തന്നെ.
ഈ മേളിൽ എത്ര മുറിയായിരുന്നു അമ്മച്ചി?
മൂന്ന്.
3 മുറിയുണ്ട് കേട്ടോ മേളില്. അപ്പൊ പഴയ കാലത്തെ കൺസ്ട്രക്ഷൻ ആണ് കേട്ടോ ഇത്.
ആ,
അവിടെ 3 മുറിയുണ്ട്. അപ്പൊ അമ്മച്ചി പറഞ്ഞ പണ്ട് കാലത്ത് ഇവിടുത്തെ ആമ്പിള്ളാരൊക്കെ
അവിടെ പോയി, അവിടെ പോയി കസേര
അവിടെ പോയി മേളിലത്തെ റൂമിന്റെ അകത്തുണ്ടല്ലോ കട്ടിലേ പോയി കസേരയൊക്കെ എടുത്തോണ്ട് പോയി അവിടെ ഇരുന്ന് മാസികയൊക്കെ വായിക്കും.
കട്ടിൽ കൊണ്ടുപോകും, കസേര കൊണ്ടുപോകും. അപ്പച്ചന്മാർക്ക് ഇഷ്ടപ്പെടുകയില്ല മാസിക വായിക്കുന്നു.
അപ്പച്ചന്മാർക്കൊന്നും ഇഷ്ടമില്ലല്ലോ മാസിക.
മാസിക വായിക്കുന്നതന്നെ അതിന് അവിടെ പോയി ഒളിച്ച് വായിക്കുന്നു.
അന്നേരം അവരവിടെ പോയി അവരുടെ മാസികകളും പിന്നെ വർത്താനം പറച്ചിലും ഒക്കെ ചെയ്യുന്ന അവിടെ ആയിരുന്നെന്നാണ് പറയുന്നത് കേട്ടോ.
അതെ അതെ.
അവിടെ ഇപ്പൊ പൂട്ടിയിട്ടേക്കല്ലേ അമ്മച്ചി?
ആ, പൂട്ടിയിട്ടിരിക്ക.
അത് പൂട്ടിയിട്ടേക്കാണ് കേട്ടോ.
മെത്തയൊക്കെ.
ഈ സൂത്രം കണ്ടോ? ഇതിന്റെ പേരെന്നാ അമ്മച്ചി? മേക്കട്ടി.
മേക്കട്ടിയെന്നാ പറയുന്നത്.
ആ, ഇതാണ് മേക്കട്ടി. പണ്ട് കാലത്ത് നമ്മുടെ തലവണ, പായ്, മെത്ത അതൊക്കെ ചുരുട്ടി ചെയ്ത് വലിപ്പത്തെ പാ വെച്ചേക്കുന്നുണ്ടോ, അതൊക്കെ വെക്കുന്ന ഒരു സാധനമാണിത് കണ്ടോ.
ചായ എല്ലാം വെക്കുന്നത്. ആ, പായിരിക്കുന്നുണ്ടോ
ഇത് മേളിൽ നിന്ന് ഇങ്ങനെ ഒരു തടി വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയേക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ, ഫിറ്റ് ചെയ്തേക്കുന്നത്.
പിന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന.
അപ്പം പായും തലണയൊക്കെ ആൾക്കാർ വരുമ്പോ ഇത് എടുത്തോണ്ട് പോകും കിടക്കാനായിട്ട്.
എടുത്ത്. അതെ.
അപ്പൊ അത് സ്റ്റോർ ചെയ്യുന്ന മേക്കട്ടിയാണിത് കണ്ടോ.
ആ, അത് തന്നെ. അതെ അതെ, മേക്കട്ടി. അതെ.
അതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഡൈനിങ് റൂം അല്ലേ അമ്മച്ചി?
എന്റേതെന്നറിയും.
ഡൈനിങ് റൂമാണ്. അപ്പം ഡൈനിങ് റൂമിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അമ്മച്ചി, അപ്പം ഈ റൂമിന്റെ വേറൊരു സംഭവം കൂടെ ഉണ്ട്, നമ്മുടെ നിലവറ കേട്ടോ.
നിലവറ
നിലവറ ഇതാണ് കാണിച്ചേ അമ്മച്ചി.
അതിൻ്റെ അടുത്ത്, ഈ റൂമിൻ്റെ അടുത്ത് തന്നെ നിലവറ. ഇതുണ്ട്.
ദേ കണ്ടോ,
ആഹാ.
നമുക്കെല്ലാം പണ്ട് കാലത്ത് പഴക്കലയൊക്കെ കെട്ടി തൂക്കുന്ന ഇതിനകത്താണ്.
പഴക്കൊല ഭക്ഷണത്തിന്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെക്കുന്ന നിലവറയാണത്. അപ്പൊ നെല്ലൊക്കെ വെക്കുന്ന നെല്ല് പത്തായത്തിലല്ലേ
ഇതുണ്ടോ? ഇത് അതിൻ്റെ ആണിയുണ്ട്.
ഉണ്ടോ കിടക്കുന്നത് പഴം കൊല കെട്ടി ഇടുന്ന, കൊല തൂക്കിയിടുന്നതാ.
ആ പഴം തൂക്കിയിടുന്ന മറ്റേ ഇതുണ്ട് ഉണ്ടോ? ഒരു കയറ് തൂങ്ങി കിടക്കുന്നുണ്ടോ?
ആ, അത് അതേല പഴക്കൊല കെട്ടി തൂക്കുന്നത്.
അപ്പൊ അതേല് പഴക്കൊല കെട്ടി തൂക്കുന്ന ആൾക്കാർ. പിന്നെ അച്ചാറ്, ദേ ഭരണി ഒക്കെ ഉണ്ടല്ലേ അമ്മച്ചി?
എല്ലാം ഉണ്ട്, എല്ലാം കണ്ടോ.
അതൊക്കെ വെക്കുന്ന നിലവറയാണ് ഇത് കണ്ടോ?
അതെ, ഇനി ഇതിന്റെ മേളിലാ അറ.
അതാണ് നിലവറ. പിന്നെ ഇത് അറ.
അതാ
ഇതിനകത്ത് തന്നെ നമ്മൾ വെക്കുന്നേ നെല്ല്.
അതിൻ്റെ അകത്ത് നെല്ലിടുന്നു.
അപ്പൊ നെല്ല് വെക്കുന്ന അറയാണ് മേളിൽ കാണുന്ന ഈ ഡോർ.
നെല്ല് നെല്ലിട്ടാ.
ഇത് തുറക്കാൻ പറ്റും, അപ്പുറം തുറക്കാം.
ആ, ഇത് അപ്പുറം തുറക്കാം, അപ്പുറം തുറക്കാം.
ഇതാണ് നെല്ല്. അപ്പൊ ഇത് നിലവറ.
അല്ല പറ. അതെ,
ഇത് നമ്മുടെ ഡൈനിങ് റൂമിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് തിരിയുമ്പം ഈ ഒരു റൂമാണ്. ഇതാണ് നമ്മുടെ പത്തായം അല്ലേ അമ്മച്ചി?
പത്താഴം, പത്താഴം,
പത്തായം. അപ്പൊ അതെ, ഇതാണ് നമ്മുടെ പത്തായം, നെല്ലൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലം കേട്ടോ.
പത്താഴം നെല്ലൊക്കെ സൂക്ഷിക്കുന്നു. ആ, പത്താഴം കണ്ടോ?
ദേ കണ്ടോ? ഇവിടെ നോക്കിയേ.
തടി കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആയിരിക്കുന്നത് പത്താഴം.
കണ്ടോ?
അതിൻ്റെ അപ്പുറം ഉണ്ട് ഒരെണ്ണം, രണ്ടെണ്ണം അപ്പുറം ഇപ്പുറം ഉണ്ട്.
ആ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ശരിയാ,
ആ, ഇതുപോലെ തന്നെ അങ്ങേ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഒരെണ്ണം ഉണ്ട്.
അങ്ങോട്ടും ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പൊ ഇതിന്റെ അകത്താണ് നെല്ലും ഒക്കെ പണ്ട് സൂക്ഷിച്ചിരുന്നത്.
ഇല്ല, പിന്നെ അതിനകത്ത് വിത്തിടും അടുത്ത വർഷം വിതയ്ക്കാനുള്ള.
ആ ആ
ഈ തട്ടാവിലോട്ട് നെല്ല് കൊണ്ടേ കൊടുത്താൽ അങ്ങ് മുട്ട വരും. നെല്ല് വരും, നെല്ല് മുട്ട പോലെ കിടക്കും.
ഓ നെല്ല് വരും. ആ ഹാ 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 നെല്ല് അങ്ങ് മേള് വരെ നെല്ല് നിറയ്ക്കുമായിരുന്നു
അങ്ങ് മേലെ വരെ ചെല്ലും. ആ, നെല്ല് നിറയ്ക്കും. അന്നേരം ഇവിടെ അടച്ചിട്ട് അതിലൂടെ തുറന്നാണ് നെല്ലെടുക്കുന്നത്.
എടുക്കുന്നത്. അപ്പൊ രണ്ട് വാതിലുണ്ട് ഇതിന്.
ഇതിലാ കൊണ്ടിടുന്നത്.
ഇതിലേക്കൂടെ നിറയ്ക്കും, ഇതിലെ നിറയ്ക്കും,
ഇതേ സൈഡിൽ ഇതിലൂടെ കയറി ആ നെല്ലിൻ്റെ അകത്ത് അങ്ങോട്ട് ഇടുന്നത്.
എടുത്ത് നിറയ്ക്കും. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ ഡോറുണ്ട്, അവിടെ നിന്നാണ് എടുക്കുന്നത്.
അത്
അപ്പൊ അതാണ് ഇവിടുത്തെ പത്തായപ്പുര. കോണിയുണ്ടോ?
ഗോതമ്പ് കയറാൻ ഗോതമ്പ്.
കോണിപ്പടിയുണ്ട് കയറാനായിട്ട്. തടിയുടെ കോണി അതാണ് കേട്ടോ. അപ്പം ഈ ഇവിടുന്ന് നമുക്ക് പുറത്തേക്കൊരു വാതിലുണ്ട്, മുറ്റത്തോട്ട്, ഫ്രണ്ടിലത്തെ മുറ്റത്തോട്ട്. ഈ ഡോർ കണ്ടോ? ഇത് നമ്മുടെ മുറ്റമായ ഫ്രണ്ടിലത്തെ. അപ്പം രണ്ട് ഡോറുണ്ട് ഫ്രണ്ടിലത്തെ മുറ്റത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ അമ്മച്ചിയുടെ തറവാട്. ഇത്രയും പഴക്കമുള്ള തറവാടൊക്കെ ഇപ്പോഴത്തെ കാലത്ത് കാണാൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ വിരളമാണ് അല്ലേ?
ആ, പിന്നെ
അത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു പോറലോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ല അന്നത്തെ ആ ഒരു ഉപയോഗിച്ച സാധനങ്ങളുടെ ഗുണം കൂടെ കൊണ്ടല്ലേ അമ്മച്ചി, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തടിയാണെങ്കിലും എല്ലാം എല്ലാം നല്ല സാധനമാണ്.
അതെല്ലാം നല്ലതല്ലേ? ഒരു കതകിന്റെ കനമൊക്കെ കണ്ടില്ലേ? എത്ര കണ്ട് തേക്ക് വീട്ടിയാ
ഈ കഥയെല്ലാം 92 കൊല്ലം പഴക്കമുള്ളതാട്ടോ, ഒന്നും മാറ്റി വെച്ചിട്ടില്ല.
പഴക്കമുള്ളതാ. ഈ ഉത്തരവല്ല, ഇതെല്ലാം
എല്ലാം ഈ ഉത്തരം എല്ലാം സീലിംഗ് എല്ലാം അന്ന് തൊട്ടുള്ളതാണ്. അതിനൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല, ഒരു റെനോവേഷൻ ചെയ്യേണ്ട വന്നിട്ടില്ല.
വന്നിട്ടില്ല. അതെ,
ക്വാളിറ്റി ബെസ്റ്റ്. പിന്നെ ഇത് അപ്പച്ചനും നമ്മുടെ സാറാമ്മച്ചിയും അപ്പച്ചനും കൂടെ ഉള്ളൊരു ഫോട്ടോയാണ് കേട്ടോ പണ്ടത്തെ.
കൊച്ചിന് ഞാൻ
ഇത് നമ്മുടെ സാറാമ്മച്ചിയുടെ പണ്ടത്തെ ഫോട്ടോയാട്ടോ. എന്നാ രസമാണ് നോക്കിയല്ലേ അമ്മി?
അതെ അതെ.
കണ്ടോ, നമ്മുടെ ഇവിടുത്തെ സാറാമ്മച്ചിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോയായത് കണ്ടോ. ആ തലമുടി ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോ അറിയാം, പുറകോട്ട് നല്ല മുടി, അങ്ങ് മുട്ടോളം മുടിയായിരുന്നു കേട്ടോ.
എന്തുമാത്രം ഉണ്ടെന്നുള്ളത്.
ഇതാണ് അമ്മച്ചിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോ. ദേ ഇതാണ് നമ്മുടെ എൻ്റെ മമ്മിയുടെ മമ്മി, ഞങ്ങളുടെ അമ്മച്ചി കേട്ടോ. അതായത് ഇപ്പം നമ്മൾ കണ്ട സാറാമ്മച്ചിയുടെ ചേച്ചിയാണിത്, എൻ്റെ അമ്മച്ചി. ഇതാണ് ഞങ്ങളുടെ അമ്മച്ചി. മരിച്ചുപോയി, കുറേ നാളായി കേട്ടോ മരിച്ചു പോയിട്ട്. ഇതാണ് ഞങ്ങളുടെ അമ്മച്ചിയുടെ പേര് ഏലിയാമ്മ എന്നാ കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ അമ്മച്ചിയുടെ മുടിയെന്ന് പറയുന്നത് മുട്ട് അല്ലേ, മുട്ട് കഴിഞ്ഞില്ലായിരുന്നു.
അയ്യോ എന്റെ കൊച്ചെ, എല്ലാം
എന്തോരം ഉണ്ടായിരുന്നു തലമുടി?
അതെ, ഭയങ്കര തലമുടിയായിരുന്നു.
എവിടെ വരെ ലെങ്ത് ഉണ്ടായിരുന്നു അമ്മച്ചി?
അയ്യോ, ഈ മുട്ടിന് താഴെ വന്നില്ലായിരുന്നു.
നീളം മുട്ടിന്റെ താഴെ വരെ നീളം ഉണ്ടായിരുന്നു തലമുടി. അപ്പൊ എന്തായാലും ഇതാണ് ഞങ്ങൾ പറഞ്ഞ സർപ്രൈസ്. ഞങ്ങൾ വരുന്ന വീട് ഏതാന്ന് പറഞ്ഞില്ല, അപ്പൊ ഇതാണ് ഞങ്ങളുടെ സർപ്രൈസ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ നമ്മൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care, bye bye.
Bye bye.